ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ലാത്ത വ്ളോഗാണെന്നുള്ളത് തുടക്കത്തിലേ ഞാൻ പറയാം. കാരണം തിരക്കുള്ള ആളുകൾക്ക് ഇത് കണ്ടിരുന്ന് നേരം വെറുതെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തിരക്കില്ലാത്ത ആളുകൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ തുടർന്ന് കാണുകയും ചെയ്യാം. കാരണം ഞാനിന്ന് കുക്കിംഗ് അങ്ങനത്തെ പാചക പരിപാടികളൊന്നും തന്നെ ചെയ്യാത്തൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മളുടെ ഗ്യാസ് സ്റ്റൗ ഇതുപോലെയൊക്കെ കത്തണതില്ലേ, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ സ്റ്റൗ മേടിച്ച ദിവസങ്ങളിൽ മാത്രമേ ഇതിങ്ങനെ കത്തിയിട്ടുള്ളൂ. പിന്നെ ദേ ഇപ്പോഴാണ് ഇങ്ങനെ കത്തണത് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷത്തിൽ അതുകൂടി നിങ്ങളെ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചാണ്. ഇനി എന്നാണ് അത് ഫ്ലെയിം പെട്ടെന്ന് നിന്ന് പോണതെന്ന് ഒരു പിടുത്തമില്ല. അങ്ങനെയാണ് ആ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ഒരു സ്വഭാവ രീതി എന്ന് വേണമെങ്കിൽ പറയാം. ആ പോകുമ്പോൾ പോട്ടെ, എപ്പോഴാണത് കെട്ട് പോണതെന്ന് അറിയില്ല. ഏതായാലും ഇപ്പം നല്ല അടിപൊളിയായിട്ട് മൂന്ന് ബർണറും ആന്തി പിടിച്ച് കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിലിണ്ടർ വെച്ച ഇപ്പോൾ വെച്ചതല്ലേ ഉള്ളൂ. ആ സമയത്ത് വലിയ ബർണർ മിന്നാമിനിങ്ങായി പോയതാണ് കേട്ടോ. അതിനുശേഷം അത് പെട്ടെന്ന് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നന്നായിട്ട് കത്താൻ തുടങ്ങി. അപ്പം ഞാൻ ഇന്നിൽ കാണിക്കുന്നതേ നമ്മളുടെ വീടിൻ്റെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ്. അപ്പോൾ മോളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മോളിലൊക്കെ ഒന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ മോളിൽ ടെറസുമ്മേൽ അടിച്ചേക്കുന്നത് ഒരു സീലറാണ്, ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങി പോകാതിരിക്കാനുള്ള. അത് രണ്ട് കോട്ടാണ് അടിച്ചേക്കണത്. പിന്നെ നമ്മളുടെ ഈ ഒരു പാരപ്പറ്റും അതുപോലെ ബിൽഡിങ്ങിൻ്റെ ചുറ്റും അടിച്ചേക്കുന്നത് നാല് കോട്ടാണ്. അതിൽ രണ്ട് കോട്ട് പ്രൈമർ കോട്ടുകളും രണ്ട് കോട്ട് വെതർ കോട്ടും, അങ്ങനെ നാല് കോട്ട് അടിച്ചേക്കണം. കാരണം നമുക്ക് കളറ് മാറ്റേണ്ട ഉള്ളതുകൊണ്ടാണ് ഇത്രയും കോട്ട് അടിക്കേണ്ടി വന്നത്. നമ്മളുടെ കളറ് വേറെ തന്നെ പീച്ച് കളറാണ് നമ്മുടെ വീടുണ്ടായിരുന്നത്. വെള്ളയും പീച്ചും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനായിരുന്നു. അപ്പോൾ അത് മൊത്തത്തിൽ വെള്ളമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഇത്രയും കോട്ടുകളൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുത്തേക്കണത്. അപ്പം ഈ വീഡിയോ എടുക്കണതില്ലേ, റയൻ വന്ന അന്നത്തെ ദിവസമുണ്ട് ഈ വീഡിയോ എടുത്തത്. കാരണം ഞാൻ റയനും കൂടി മോളിൽ പോയിട്ട് അപ്പോഴാണ് നമ്മൾ കാണുന്നത് കേട്ടോ. മോളിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റയനും കാണാൻ വേണ്ടിയിട്ട് മോളിൽ കയറിയതാണ്. റിച്ചാർഡ് ഇതുവരെ കയറി കണ്ടിട്ടില്ല, ഒരു പെയിൻ്റ് അടിച്ചതും കണ്ടിട്ടില്ല. കാരണം റിച്ചാർഡ് തിരക്കിൻ്റെ തിരക്കാണ്, വരുമ്പോൾ സന്ധ്യയാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് മോളിൽ പോയി കാണാനൊന്നും പറ്റിയിട്ടില്ല. ഇനി അടുത്ത ദിവസങ്ങളിൽ അവൻ കയറി കാണുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നാണ് കയറി കാണുന്നത്, റയൻ വന്ന ആ ദിവസം. അപ്പോൾ അങ്ങനെ ചുറ്റുമൊക്കെ പപ്പ ഓരോന്നേ കാണിച്ചൊക്കെ തന്ന് അങ്ങനെ പറഞ്ഞു തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ സൺഷെയ്ഡുകളെല്ലാം അവർ ഈ ഇതടിച്ചിട്ടുണ്ട്, സീലർ തന്നെയാണ് അടിച്ചേക്കണത്. അങ്ങനെ പിന്നെ നമ്മളുടെ ഈ വെതർ കോട്ടെന്ന് പറയുന്നത് നമുക്ക് എട്ട് വർഷം വരെ ഗ്യാരണ്ടി പറയുന്നുണ്ട്. എങ്കിലും ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ പായൽ പിടിക്കുമെന്നും അവർ ഈ പണിക്കാർ പറയുന്നുണ്ട്. അവർ ഗ്യാരണ്ടി എട്ട് വർഷം തരും, എങ്കിലും അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ പായൽ പിടിക്കാൻ തുടങ്ങും. ഇനിയിപ്പം നമുക്കുള്ളൊരു എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കോട്ടടിച്ചാൽ മതി നമുക്കിനി എപ്പോഴും. അതായത് ഇനി നമ്മളൊരു കളർ ചേഞ്ച് വരുത്തുന്നത് വരെയും നമുക്ക് ഈ ഒരു ഒറ്റ കോട്ട്, അകത്തായാലും പുറത്തായാലും ഒറ്റ കോട്ട് അടിച്ചാൽ മതി. ഇപ്പം നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മതിലിൽ രവിവർമ്മ ചിത്രങ്ങളൊന്നും തന്നെ വരച്ച് ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ആ ഒരു പണിയില്ല. അങ്ങനെ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ നമുക്കതൊന്നും തടയാൻ പറ്റില്ല. എത്ര നല്ല ഭംഗിയായിട്ടിട്ടാലും അവരവിടെ വരച്ചൊക്കെ വെക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ വീടിൻ്റെ അകത്താണെങ്കിൽ ഒരു കോട്ടടിച്ച് നിർത്താൻ സാധിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇനി മുന്നോട്ടുള്ള പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഈ കളർ മാറ്റുന്ന ഒരു പെയിൻറ്റിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സമയവും പണവും കൂടുതൽ ചിലവാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ പെയിൻറ്റ് ചെയ്ത കോൺട്രാക്ടറിനെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്, പക്ഷേ ഇപ്പോൾ ഈ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ അവർ ഒരുപാട് പണി പിടിച്ചിട്ടേക്കുന്നതുകൊണ്ട് തന്നെ ദൂരേക്കൊന്നും പോകാനായിട്ട് ഇപ്പോൾ പറ്റൂല. എറണാകുളത്തുള്ള പണികൾ തന്നെ മാക്സിമം അവർ പിടിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി പുറത്തേക്കുള്ള കാര്യങ്ങൾ ഈ ഇവിടുത്തെ എറണാകുളത്തെ പണി പിടിച്ചത് ഒതുങ്ങിയിട്ടേ ചെയ്യുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഈ ഒരു ക്രിസ്മസ് ടൈം ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക് അവർക്ക് വന്നേക്കണം. അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാവധാനം വീടിൻ്റെ പെയിൻറ്റിങ്ങിന് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ ഇവർ വരും കേട്ടോ. ഇപ്പം ഏതായാലും നമ്മുടെ എറണാകുളത്തെ പണികൾ തീർക്കാതെ, പിടിച്ച പണി തീർക്കാതെ അവർക്ക് അടുത്തടുത്ത പണികൾ ഏറ്റെടുക്കാൻ പറ്റൂലല്ലോ. കാരണം ചെയ്ത് തീർക്കണമല്ലോ, വെറുതെ അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. ആ പിന്നെ ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. ചൊവ്വാഴ്ച പണിക്കാർ വന്ന് അവർ ഓ ഞങ്ങൾ അതിശയിച്ചു പോയി, അത്രയും ഫാസ്റ്റായിട്ടാണ് ചെയ്തു തീർത്തത്. നമ്മൾ ശനിയാഴ്ച എല്ലാം തീർത്ത് പറഞ്ഞ് വിട്ടതായിരുന്നല്ല, പിന്നീടാണല്ലോ നമ്മൾ മുറ്റവും കൂടി അടിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവർ വേറെ സ്ഥലത്ത് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച അവർക്ക് വരാൻ സാധിച്ചില്ല. ഇനി അടുത്ത ദിവസങ്ങളിലെല്ലാം അവർക്ക് വരാൻ സാധിക്കൂലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇപ്പോഴൊന്നും വരാൻ സാധിക്കൂല എന്നും പറഞ്ഞു കേട്ടോ. കാരണം അവർക്ക് പണിത്തിരക്കുണ്ട്. പിന്നെ നമ്മളുടെ ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കണല്ല എന്ന് വിചാരിച്ചിട്ട് കോൺട്രാക്ടർ പണിയുടെ ഇടയിൽ നിന്ന് അവരെ ഒരു ദിവസത്തേക്ക് രണ്ട് പേരെ, നേരത്തെ നമുക്ക് ചെയ്ത ആളുകൾ തന്നെയാണ്, അവരെ തന്നെ മതിയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പേരെ വിട്ടു തന്നതാണ് കേട്ടോ. അവരില്ലേ ഈ മുറ്റം മുറ്റം പപ്പ ക്ലീൻ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീനിങ് പപ്പ ചെയ്തുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഒരുപാട് സമയം കിട്ടിയത്. പണിക്കാർ ഈ പെയിൻ്റടി മാത്രമേ അവർക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അവർ ക്ലീൻ ചെയ്ത് നിന്നിട്ട് ദിവസങ്ങൾ അങ്ങനെ പോകും. ഇതിപ്പോൾ പപ്പ അങ്ങനെ കിടന്നിട്ട് പണിയെടുത്ത് ക്ലീൻ ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ട് ഒന്ന് ചൂല് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചൂല് വെച്ചിട്ട് ഒന്ന് അടിച്ച് പൊടിയൊന്നും മീതെന്ന് കളഞ്ഞ്, കാരണം നമ്മൾ തലേദിവസം രാത്രി കഴുകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഇത്തിരി പൊടി വീണിട്ടുണ്ടാവില്ല. അപ്പോൾ ആ പൊടിയൊന്ന് അവർ കഴുകി ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് അങ്ങോട്ട് പെയ് അടിക്കാൻ തുടങ്ങിയേക്കണേണ്. ആദ്യം അടിച്ചത് ഗേറ്റായിരുന്നു, പിന്നെ അടിച്ചത് ഫ്ലോറ്, രണ്ട് കോട്ട അടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം മൂന്ന് മണിയായപ്പോഴത്തേക്ക് അവർ ഈ പണി കംപ്ലീറ്റ് ചെയ്ത് തീർത്ത്. ഞങ്ങൾ അതിശയിച്ചു പോയി. കാരണം അത് അത്രയും ഫാസ്റ്റായിട്ടാണ്, ഭയങ്കര ഐഡിയ ആയിട്ടാണ് അവർ ജോലികൾ ചെയ്യണത്. അപ്പം അങ്ങനെ ആദ്യത്തെ കോട്ടടിച്ച് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി, അതായത് അകത്തുനിന്ന് അടിച്ചടിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവരുടെ ഡ്രസ്സ് വരെ അവരുടെ അടുത്ത് വഴിയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വഴിയിൽ നിന്ന് തന്നെ അവർ ഡ്രസ്സ് മാറി ഊണ് കഴിക്കാൻ പോയി. ഊണ് കഴിക്കാൻ പോയി വരുമ്പോൾ ഇത് ഉണങ്ങിക്കിടക്കും. അപ്പം അവർക്ക് കയറി സെക്കൻഡ് കോട്ട് അകത്തുനിന്ന് അടിച്ച് പുറത്തേക്കാണ് ഇറങ്ങണത് കേട്ടോ. അപ്പം ഞങ്ങളോടൊന്നും പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട് പപ്പ ആകപ്പാടെ ബോറടിച്ച് അവിടെ കിടക്കണ സീനാണ്. പപ്പയ്ക്ക് ഇതിൻ്റെ നടുക്ക് നിൽക്കണേ. പക്ഷേ അവർ പറയും ചേട്ടനകത്ത് കയറിക്കോ, ഇനിയിപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റൂല. അത് അപ്പോൾ ചേട്ടൻ പുറത്ത് നിൽക്കണമായിരുന്നു, ഗേറ്റിൻ്റെ പുറത്ത് നിന്ന് അങ്ങനെ നോക്കി നിൽക്കണമായിരുന്നു. അപ്പോൾ റൂബിക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ അക പുറത്തെന്താ നടക്കണമെന്നറിയാൻ റൂബി ഇങ്ങനെ വിഷമിച്ച് കിടക്കുന്ന സീനാണിത്. അപ്പം ഞങ്ങൾക്കൊരു ജോലിയും ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് ഇത്തിരി ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും കറിയൊന്നും വെക്കേണ്ടി വന്നില്ല. ഞാനങ്ങനെ അവിടെ ഇരുന്ന് ഭയങ്കര ബോറടിച്ചൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും കണ്ടൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരിതേ ഊണ് കഴിക്കാൻ പോയതാണ് കേട്ടോ കണ്ടത്. അവർ ടാറ്റയൊക്കെ പറഞ്ഞ് പോണതാണ് കേട്ടോ. അപ്പോൾ പപ്പ എൻ്റെ അടുത്ത് പറയണേണ് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോകാൻ പറ്റൂല, കാരണം ഗേറ്റ് തുറന്നിട്ടേക്കണേണ്. ഗേറ്റ് തുറന്നിട്ടേക്കണോണ്ട് തന്നെ നമ്മളുടെ വഴി കൂടി പോകുന്ന വല്ല സ്ട്രേ ഡോഗ്സ്, പശുവൊക്കെ പോകും ചില സമയത്ത്, ഇവരൊക്കെ തുറന്ന് കിടക്കുന്ന സ്ഥലത്തേക്ക് ഓടി കയറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സെയിൽസ് ആളുകൾ വരും, അവരും കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പപ്പ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കണേണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളും ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. അപ്പോൾ നമുക്ക് ബീഫ് റോസ്റ്റ് ചെയ്തതും ബീഫ് എന്തായാലും പിന്നെ ഞാൻ പപ്പ അന്ന് മേടിച്ച കുറേ പച്ചക്കറികൾ ബാക്കിയുണ്ടായിരുന്നത് എല്ലാം കൂടി എടുത്ത് ഇനി തീർന്ന് അന്ന് എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നതേ. അപ്പോൾ ബീറ്റ്റൂട്ട്, ക്യാരറ്റ് എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഒരു തോരൻ ഉണ്ടാക്കി അവിടെ വെച്ച്, വേറെ ഒന്നുമില്ല. ബിരിയാണിയുടെ കറി കുറച്ചിരിക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് രാത്രി കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പണിക്കാർ വന്ന് സെക്കൻഡ് കോട്ട് അടിച്ച് അവർ പുറത്തിരുന്ന് മൂന്ന് മണിക്ക് പണി തീർന്നില്ല, അവർക്കകത്തോട്ട് കയറാൻ പറ്റില്ല, കാരണം അത് ഉണങ്ങാതെ കയറാൻ പറ്റില്ല. അങ്ങനെ അവരൊരു മൂന്ന് മണിക്ക് തീർന്നിട്ട് പുറത്ത് തന്നെ ഇരുന്ന് ഉണങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് അകത്തേക്ക് വന്നിട്ട് ചായയൊക്കെ കുടിച്ച് വൈകുന്നേരത്തെ അത് കഴിഞ്ഞ് അവർ പോവുകയും ചെയ്തിട്ടാ വേഗം. അത് ന് ശേഷം അപ്പോൾ അവർ പണി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ദേ ഈ ഒരു സാധനം ഡെലിവറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജ് ഇത് വാഷിംഗ് മെഷീൻ്റെ ഈ കവറിൻ്റെ ഫ്രണ്ടിലെ കരിമ്പനടിച്ചു പോയി, ഇത് പോണില്ല. അപ്പോൾ അത് ഒന്ന് മാറ്റിയേക്കാന്ന് വിചാരിച്ച്, കീറിയിട്ടുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഇങ്ങനെ ഒരു കറ പിടിച്ച പോലെ ആയത്. അപ്പോൾ റിച്ചാർഡ് അത് കുറേ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ഇത് മാറ്റും മാറ്റും. അപ്പോൾ ഞാൻ പറയും അത് കീറിയിട്ടൊന്നുമില്ല. അപ്പോൾ അവൻ പറയും അയ്യോ ഇത് ഭയങ്കര വൃത്തികേടാണ്, ഇത് മാറ്റി മാറ്റെന്ന് പറയും. അങ്ങനെ ഏതായാലും ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വന്നത് ഈ സമയത്താണ്. അപ്പോൾ പണിക്കാർ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ പോയില്ലേ, ആ സമയത്താണ് ഈ സാധനം വന്നത് കേട്ടോ. അപ്പോൾ ഡെലിവറി പോയി പെട്ടെന്ന് ഇങ്ങനെ തുറന്ന് കിടക്കണ അകത്തേക്ക് കയറാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ഇത് കേരള കേരള എന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കി. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് ചെന്നിട്ട് മേടിക്കാനും പറ്റൂല. അങ്ങനെ പിന്നെ നമ്മളുടെ ആ പുല്ല് പിടിപ്പിച്ചിട്ടേക്കണ ആ സ്ഥലം ഇപ്പം മണ്ണായി കിടക്കണില്ലേ, അതിൽ അങ്ങോട്ട് എറിഞ്ഞിട്ടേക്കാൻ പറഞ്ഞ് മതിലിൻ്റെ മുകളിൽ കൂടിയിട്ടേ. അങ്ങനെ ആ അങ്ങോട്ട് എറിഞ്ഞിട്ടിട്ട് പിന്നെ പണിക്കാർ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് വന്നതിന് ശേഷം പണിക്കാർ തന്നെയാണ് എനിക്കതെടുത്ത് കൊണ്ടുവന്ന് തന്നിട്ട് അകത്തോട്ട്.
അപ്പോൾ ഇതിൻ്റെ വില നാനൂറ്റി രണ്ട് രൂപക്കാണ് ഇത്തവണ എടുത്തത്. കഴിഞ്ഞ തവണ നമ്മൾ മുന്നൂറ്റി എഴുപത്തഞ്ചിന് എന്തോ എടുത്തെന്ന് തോന്നുന്നു.
ഇതിൻ്റെ ഈ മൂന്ന്, അതായത് വെള്ളം അകത്തേക്ക് പോണതും വെള്ളം പുറത്തേക്ക് പോണതും പിന്നെ നമ്മളെ കറണ്ടിൻ്റെ കുത്തണ ആ സംഭവം, ആ മൂന്ന് വയറുകൾ ഇതിൻ്റെ അകത്ത് കൂടിയിട്ട് എടുക്കണം. നാല് ഹോളാണ് ബാക്കിൽ ഇട്ടേക്കണത്. വേറെ ഏതോ ടൈപ്പ് മെഷീന് വേണ്ടിയിട്ടായിരിക്കുള്ളൂ ഒരു ഹോൾ എക്സ്ട്രാ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നാല് ഹോളുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ഹോളിൽ കൂടിയാണ് ഈ സംഭവം പോകേണ്ടത്. അപ്പോൾ അതെല്ലാം പപ്പ അഴിച്ചെടുത്ത് അത് മാറ്റി. അപ്പോൾ ആ സാധനത്തിന് ഒരു കേടുമില്ല. അത് എന്തെങ്കിലും സ്റ്റോർ ചെയ്യാൻ നല്ലതാണെന്ന് എനിക്ക് തോന്നി. കാരണം ഈ തേങ്ങയൊക്കെ ഒരുപാട് ഒക്കെ വരുമ്പോൾ ഇല്ലേ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത് സിബിട്ട് കഴിഞ്ഞാൽ ഒരു സ്ക്വയറായിട്ടുള്ള ഒരു ഇപ്പം നമ്മുടെ ഈ ലോണ്ട്രി ബാഗൊക്കെ ഇല്ലേ, ആ ടൈപ്പിൽ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഭയങ്കര വലുതാണ് കേട്ടോ ഇതിൻ്റെ കവറ്. ഞാനെടുത്ത് നോക്കിയിട്ടില്ലേ, അതിൻ്റെ അകത്ത് എനിക്ക് തോന്നണ ഒരു പത്ത് ഇരുന്നൂറ് തേങ്ങ, ഇരുന്നൂറൊന്നുമല്ല, ഒരുപാട് തേങ്ങയൊക്കെ ഇടാം. തേങ്ങയൊക്കെ ഉള്ള ആളുകൾക്ക് കേട്ടോ ഇവിടെ. പിന്നെ അധികം തേങ്ങയൊന്നുമില്ല. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വലിയ വലിയ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം കേട്ടോ. അത് ഇങ്ങനെ തലകുത്തി അങ്ങോട്ട് വെച്ചാൽ മതി, നമ്മുടെ ലോണ്ടറി ബിൻ വെക്കണ പോലെയൊക്കെ. ഒട്ടും തന്നെ കേട് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് ഞാനത് ഒരിടത്ത് മാറ്റി വെച്ചേട്ടാ. വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനാ അങ്ങനെയൊക്കെ എടുക്കാം. ഒരുപാട് സ്പേസ് കിട്ടും. വലിയൊരു സ്റ്റോറേജായിട്ട് ബാഗായിട്ട് എടുക്കാം. അങ്ങനെ പപ്പ അതൊക്കെ ഇട്ട് തന്നിട്ടാ. അപ്പോൾ ഇത് ആറര കിലോൻ്റെ ആണ് നമ്മുടെ മെഷീൻ. അത് വെച്ചിട്ട്
അറുപത് സെൻറ്റിമീറ്റർ വിഡ്ത്താണ് നമ്മളെടുത്തത് കേട്ടോ. പിന്നെ ചില ഇത് വാഷിംഗ് മെഷീനിൽ പൊക്കമുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ അളവ് നോക്കിയിട്ട് വേണം നമ്മളിത് ഓർഡർ ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെതിൻ്റെ കറക്റ്റ് അളവാണ് അറുപത് എൺപത്തഞ്ച് അറുപത്. അതാണ് എൻ്റെതിൻ്റെ ആ ഒരു അളവ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത സെയിം അളവിൽ തന്നെയുള്ള വേറെ കളർ ഷെയ്ഡാണ് എടുത്തേക്കണത്. അല്ലാതെ ഞാൻ വേറൊരു ബ്രാൻഡിൽ പോയിട്ട് എടുത്തില്ല. കാരണം അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു തകരാറ് വന്നാലാ എന്നുള്ള ഒരു ബുദ്ധിമുട്ടിൽ ഞാൻ എടുത്തതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ചാണ് ഇപ്പോൾ ഈ എടുത്തേക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഈ വാഷിംഗ് മെഷീൻ മേടിക്കുന്ന സമയത്ത് ബോഷിൻ്റെ വാഷിംഗ് മെഷീനാണ്, അടിപൊളി വാഷിംഗ് മെഷീനാണ്. നമുക്കിതിനേലും മുമ്പുണ്ടായിരുന്നത്
എൽ ജിയുടെ വാഷിംഗ് മെഷീനായിരുന്നു. ആ വാഷിംഗ് മെഷീനായിരുന്നു വില കൂടിയതും ആ കടയിലുള്ള ഏറ്റവും വില കൂടിയ മെഷീനാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. മുപ്പത്താറായിരം രൂപയായിരുന്നു അന്ന്, പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. എന്നിട്ട് പോലും ആ വാഷിംഗ് മെഷീൻ മേടിച്ച കാലഘട്ടം തുടങ്ങിയിട്ടേ കേടായിരുന്നു. പക്ഷേ ഈ ബോഷിൻ്റെ അത്രയും വിലയൊന്നുമില്ല. പക്ഷേ നല്ല സൂപ്പർ വാഷിംഗ് മെഷീനാണ്. ഞങ്ങൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് ബോഷ്. അതുപോലെ തന്നെ ബോഷിൻ്റെ മിക്സി എനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ട് കിട്ടിയൊരു മിക്സിയാണ്. ആ അപ്പോൾ റിച്ചാർഡ് രാത്രി വന്നിട്ട് റിച്ചാർഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടാണ് ആ കഴിച്ചത് കേട്ടോ. വേറെ ഒന്നും ഉണ്ടാക്കണ്ട, ഇപ്പോഴെങ്കിലും ഞാനൊന്ന് പുറത്തുനിന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം അത് കഴിച്ചിട്ടാ. പിന്നെ രാവിലെയാണ് ഈ വീഡിയോ എടുക്കണത്. നമ്മളുടെ കാറാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയാതെ ഇതിനകത്ത് കയറ്റരുതെന്നാണ് പറഞ്ഞേക്കണത്. കഴിഞ്ഞ തവണ നമ്മളിങ്ങനെ മുറ്റത്ത് പെയിൻ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും പപ്പ കാറ് കയറ്റിയിട്ടുണ്ടായിരുന്നു ഉണങ്ങിയെന്നും പറഞ്ഞിട്ട്. പക്ഷേ അത് ഒരു വലിയൊരു പീസ് തന്നെ പൊളിഞ്ഞ് ആ ടയർ മേലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് രണ്ട് ദിവസത്തേക്ക് നടക്കാം ഓക്കെ, പക്ഷേ വെയിറ്റുള്ള സംഭവങ്ങളൊന്നും ഇതിൻ്റെ പുറത്തേക്ക് ഇടരുത്. അതായത് ഇപ്പോൾ കാറ് കയറ്റരുത്, സ്കൂട്ടർ കയറ്റരുത്, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളും ഇതിൽ ഇപ്പോൾ കേ രണ്ട് ദിവസത്തേക്ക് ഫ്രീ ആയിട്ട് ഇടുക എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് കാറ് നമ്മൾ പുറത്താണ് ഇട്ടേക്കണത്.
അപ്പോൾ ഇന്നിപ്പോൾ നേരം വെളുത്ത് ഇന്ന് രാത്രിയും കൂടി കാറ് പുറത്ത് കിടക്കും. അടുത്ത ദിവസം മാത്രമാണ്, ഇനി വ്യാഴാഴ്ചയാണ് കാറിനകത്ത് കയറ്റാൻ പോണത് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം, ഇത് കാണുന്നത് നിങ്ങൾക്കും സന്തോഷം, എല്ലാം ക്ലീനായി. ഇനി നമുക്ക് ബാക്കിയുള്ള കുറച്ച് പണികളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനലുകൾ, വാതിലിനൊരു കുഴപ്പമില്ല, വാതിലിന് ഒന്നും വെയിലൊന്നും അടിക്കുന്നില്ല. വെയിലടിക്കുന്ന ജനലുകളൊക്കെ പോളിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾക്ക് ഈ ക്രിസ്മസിൻ്റെ തിരക്കും ആ പണിക്കാർക്കും തിരക്കാണ്. നമ്മളുടെ വീട്ടിൽ ഇനി കുട്ടികളൊക്കെ വരാൻ പോകുന്നതുകൊണ്ട് തന്നെ നമുക്കും പണിക്കാരെ ഇനി നിർത്താൻ പറ്റില്ല, ഒരു സ്വസ്ഥതയില്ല. റിച്ചാർഡിന് എക്സാം ടൈമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ആ പണികളൊന്നും ചെയ്യിക്കണില്ല. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ആദ്യത്തെ പണിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവർ നന്നായിട്ട് ഫാസ്റ്റായിട്ട് ഇവരെ പോലെ ചെയ്തിരുന്നെങ്കിൽ അതെല്ലാം തീർത്ത് എപ്പോഴേ ഇവർ ഇവരാണെങ്കിൽ അതൊക്കെ എത്രയോ പെട്ടെന്ന് തീർത്തിട്ട് പോയേനെ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ആദ്യത്തെ ഒരു പണി കിട്ടിയതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ ഒന്ന് വേണ്ടെന്ന് വെച്ചത് കേട്ടോ. എങ്കിലും നയൻറ്റി പെർസെൻറ്റേജ് പണി തീർന്നിട്ടുണ്ട്. ഇനി രണ്ട് കാര്യമുള്ളത് നമ്മളെ രൂപക്കൂടിൻ്റെ കാര്യവും പുല്ലിൻ്റെ കാര്യമാണ് ബാക്കി കിടക്കുന്നത്. അത് രണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഓക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ഈ പെയിൻറ്റിങ് ചെയ്യുമ്പോഴേ ഈ വൈറ്റ് വാഷ് എന്ന് പറയുന്നതും ഈ നമ്മൾ ഈ വെതർ കോട്ട് അടിക്കുന്നതും തമ്മിലൊക്കെ വളരെ വ്യത്യാസമുണ്ട്. കാരണം ഏതൊരാൾക്കും വൈറ്റ് വാഷ് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാം, പണിയൊന്നും അറിയണമെന്നില്ല. പക്ഷേ ഈ വെതർ കോട്ടൊക്കെ അടിക്കുന്നത് നല്ല പണിക്കാരല്ലെന്നുണ്ടെങ്കിൽ ഈ സംഭവം ശരിയാവൂല. അപ്പം നമ്മൾ പറഞ്ഞു വിട്ട പണിക്കാരുണ്ടല്ലോ, അവർ ഈ ജനദാസം വൈറ്റ് വാഷ് ചെയ്യുന്ന ആളുകളാണ്, അവർക്കതേ പറ്റുള്ളൂ. അവരുടെ കയ്യിലാണ് നമ്മൾ ഈ വെതർ കോട്ടൊക്കെ കൊടുത്ത് ചെയ്യിക്കാൻ കൊടുത്തത്. അതോടുകൂടി അവർക്കിത് എന്ത് ചെയ്യണമെന്നറിയില്ല. അവർ എന്തൊക്കെയോ നമ്മളുടെ വീടിൻ്റെ അകത്ത് അവിടെ ഇവിടെയൊക്കെ അടിച്ചു വെച്ച് ആകെ കോളമാക്കിയിട്ടേക്കണേണ്. അപ്പോൾ റയനും കൂടി വന്നു കഴിഞ്ഞപ്പോഴാണ് റയൻ ഇങ്ങനെ നടന്നിട്ട് ഓരോന്നേ കാണിച്ചു തന്നെ ഇതെന്താണ് ഇവർ ചെയ്ത് വെച്ചേക്കണത്. ഞാൻ പറഞ്ഞു ഇനി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഇനി ഇതിൻ്റെ പുറമേ ഒന്നും ഇനി ചെയ്ത് നിൽക്കാനും നമുക്ക് നേരമില്ല. അവർക്ക് കൊടുക്കാനുള്ളത് അതിൻ്റെ അപ്പുറവും കൊടുത്ത് നമ്മൾ വിട്ടും കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ വീടിൻ്റെ അകത്ത് ചെയ്തേക്കുന്ന പെയിൻറ്റിങ്ങിൻ്റെ വൃത്തികേടുകൾ ഓരോന്ന് കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് കലിപ്പെടുത്തോണ്ട് നിൽക്കണേ ഇവിടെ സത്യത്തിൽ. ഏതായാലും ഈ ഒരു അച്ചുവിൻ്റെ കോൺട്രാക്ട് അച്ചു വന്നതിന് ശേഷം നമ്മൾക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. അപ്പോൾ ഭയങ്കര നഷ്ടബോധം തോന്നി. ഏറ്റവും ആദ്യം തന്നെ നമ്മൾക്ക് അയാളെ വിളിക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഏറ്റവും വലിയൊരു നഷ്ടം തോന്നി നമുക്ക്. എത്രയും പെട്ടെന്ന് അവർ ചെയ്ത് ഫിനിഷിങ്ങോടുകൂടി ചെയ്ത് തന്നിട്ട് പോയാനേ, അതായത് പോയതൊക്കെ പോട്ടെ. ആ അങ്ങനെയാണ് നമ്മളുടെ കാര്യങ്ങൾ. പിന്നെ ഇത് റിച്ചാർഡ് ആണെന്നുണ്ടെങ്കിൽ യൂബർ വെയിറ്റ് ചെയ്ത് നിൽക്കണേ കേട്ടോ രാവിലെ പോകാനായിട്ട്. അപ്പോൾ അവന് യൂബർ വാതിക്കൽ വന്നിട്ട് ഇതിൽ കയറി പോണത് ഒട്ടും ഇഷ്ടമല്ല. കാരണം അവൻ പറയും എൻ്റെ വീട് ഏതാണെന്ന് അവർ അറിയണത് എനിക്കിഷ്ടമല്ല. കാരണം യൂബറിൽ കയറി കഴിയുമ്പോൾ അവർ ഒരുപാട് നമ്മളോട് സംസാരിക്കും, അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം നമ്മളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മൾക്ക് ചിലപ്പോൾ അതിൽ നിന്നൊരു പണിയൊക്കെ തരാൻ അവർക്ക് സാധിക്കും. നമുക്കറിയില്ലല്ലോ ആരാണ് അവരെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ഒരിക്കലും ഇതിൻ്റെ വാതിൽക്കൽ നിന്ന് കയറിപ്പില്ല. റോജറും അങ്ങനെ തന്നെയാണ് കേട്ടോ. റോജറും സൈഡിൽ നിന്ന് കയറിപ്പോളൂ. അവൻ പറയും നമ്മളുടെ വീട് ഏതാണെന്ന് അവരെ അറിയിക്കരുത്. ഇപ്പം നമ്മൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, നാട്ടുകാർക്ക് മൊത്തം നമ്മുടെ വീട് അറിയാമല്ലോ നിങ്ങൾ വിചാരിക്കും. പക്ഷേ അത് വളരെ കുറച്ച് ആളുകളല്ലേ അറിയുന്നുള്ളൂ, എല്ലാവർക്കും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ യൂബറിൽ പോണതും വലിയ ദുരിതമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം ടൂ വീലർ പോലെ ഇടയിൽ കൂടിയൊന്നും പോകാൻ പറ്റില്ല, ബ്ലോക്കിൽ പെട്ട് ആൾ കിടപ്പാണ് എപ്പോഴും. അപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്യുമ്പം ഇതുവരെ എത്തിയിട്ടില്ല, ഒരു പീരീഡ് രണ്ട് പീരീഡ് കഴിഞ്ഞിട്ടാണ് കോളേജിൽ എത്തണത്. അങ്ങനെയൊക്കെ റിച്ചാർഡും ആകെ വിഷമത്തിലാണ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്ലോക്കിലെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മുമ്പേ കോളേജിൽ വെറുതെ പോയി നിൽക്കേണ്ടി വരും. അപ്പോൾ എല്ലാം കൂടി റിച്ചാർഡ് ആകെ ഒരു ബുദ്ധിമുട്ടവസ്ഥയിലാണ് ഇപ്പോൾ പോണത്. ഏതായാലും വ്യാഴാഴ്ച റിച്ചാർഡിൻ്റെ ബൈക്ക് കിട്ടും എന്നാണ് പ്രതീക്ഷിച്ചേക്കണത്, അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻജിൻ പണിയാണ്, അപ്പോൾ അതും ഒക്കെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ സമാധാനം. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ അകമൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പണ്ട് മുതൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഡ്രെയിനേജ് ആണ് അവരിപ്പോൾ ആദ്യം ചെയ്യണത്. അത് ആ കാണ കെട്ടണതാണ് ഞാൻ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അത് ഒരു സൈഡിൽ നിന്ന് ടൈൽസ് ഇട്ട് വരണുണ്ട് കേട്ടോ. എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷമേ ടൈൽസ് ഇട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാണ കെട്ടിക്കഴിഞ്ഞ സ്ഥലത്തൊക്കെ അതൊക്കെ മൂടി അവിടെ എല്ലാം ടൈൽസ് ഒക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി മൊത്തത്തിൽ ടൈൽസൊക്കെ ഇട്ട് അടിപൊളിയാക്കും നമ്മളുടെ ഗ്രൗണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ല ടോയ്ലറ്റെല്ലാം കിട്ടുന്നുണ്ട്, അതൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭൂരിഭാഗം പണികളും തീർക്കും, എല്ലാം തീരൂലെന്നാണ് അവർ പറയണത്. കാരണം ക്രിസ്മസ് ടൈമും ജനുവരി സമയവും ആളുകൾക്ക് ടോയ്ലറ്റിൽ പോകേണ്ട സംവിധാനങ്ങളൊക്കെ വേണം. അതുകൊണ്ട് അതൊക്കെ അത്യാവശ്യം വേഗം ചെയ്യണേണ്. മറ്റുള്ള എല്ലാ പണികളൊക്കെ തീരൂലെന്നുള്ളതാണ് ഇപ്പോൾ പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പ്രത്യേകിച്ച് കണ്ടൻറ്റ് ഇല്ലെങ്കിൽ വിശേഷങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ കാത്തിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.